ഹലോ ഗെയ്സ്, ഞാനിപ്പോൾ നിൽക്കുന്നത് ബിരിയാണി കടയുടെ മുമ്പിലാണ്. ഇവിടെ ബിരിയാണി നൂറ് രൂപ മാത്രമേ ഉള്ളെന്നാണ് പറയുന്നത്. എത്ര നാളായി തുടങ്ങിയിട്ട് എന്ന് എന്റെ ഓണറായ ഇക്കാടുത്ത് ചോദിക്കാം, മുതലാളിയെടുത്ത്.
ആ, ചിക്കൻ ബിരിയാണി.
എത്ര നാളായി തുടങ്ങിയിട്ട്?
ഒരാഴ്ച.
ഒരാഴ്ചയായി. കച്ചവടം എങ്ങനെയുണ്ട്? കച്ചവടം കുഴപ്പമില്ല. ഞാനാണ് അൻസാരിയാണ്. ഇവിടെ നല്ല കച്ചവടമുണ്ടെന്നാണ് പറയുന്നത്. കുഴപ്പമില്ല, കുഴപ്പമില്ലാത്ത കച്ചവടം ഉണ്ടെന്നാണ് പറയുന്നത്. ഇപ്പോൾ തുടങ്ങിയിട്ട് ഒരാഴ്ച ആയതേ ഉള്ളെന്ന് പറയുന്നത്. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മാക്സിമം വീഡിയോ ഫോളോ ചെയ്യുക. പിന്നെ ഈ കട വരുന്നത് I C S ജംഗ്ഷനിൽ നിന്ന് നേരെ വരുമ്പോൾ ലെഫ്റ്റ് സൈഡിൽ, ഇടത്തെ സൈഡിലാണ് ഈ കടയുള്ളത്. അപ്പം ഈ അതേ ആ കട ഫോൺ നമ്പറാണ് ഈ കാണുന്നത്. ഈ നമ്പറിൽ വിളിക്കാം. മുജീബെന്നാണ് പേര്. അപ്പോൾ മറ്റൊരു വീഡിയോ കാണുന്നവരെ.
ആ ഫോൺ.